We are Supplyco. ആയിരത്തി അറുന്നൂറിലധികം ഔട്ട്ലെറ്റുകൾ, നാലായിരത്തിൽ പരം തൊഴിലാളികൾ, മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ഉപഭോക്താക്കൾ, എൺപത്തിയേഴ് മെഡിക്കൽ സ്റ്റോറുകൾ, അൻപത്താറ് ഡിപ്പോകൾ, പന്ത്രണ്ട് പെട്രോൾ പമ്പുകൾ, നൂറിലധികം ബ്രാൻഡുകളും.
പ്രളയത്തിലും കോവിഡിലും കേരളം വിറച്ചപ്പോഴൊക്കെ സപ്ലൈകോ കൂടെ ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് പ്രളയകാലങ്ങളിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അവശ്യവസ്തുക്കൾ. കോവിഡ് കാലത്ത് താങ്ങായി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഭക്ഷ്യക്കിറ്റുകൾ.
സപ്ലൈകോ എന്നാൽ എനിക്ക് വിലക്കുറവാണ്.
സബ്സിഡി സാധനങ്ങൾക്ക് വിപണി വിലയേക്കാൾ മുപ്പത്തഞ്ച് ശതമാനത്തോളം കുറവ്. മറ്റുൽപ്പന്നങ്ങൾക്ക് വിപണി വിലയേക്കാൾ അഞ്ചു മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തുടക്കം, അമ്പത് വർഷങ്ങളുടെ വിശ്വാസ്യത.
ഗുണനിലവാര പരിശോധനയ്ക്ക് പ്രത്യേക ടീം. ഏഴു തലങ്ങളായുള്ള ഗുണനിലവാര പരിശോധന. ഹാനികരമായ വസ്തുക്കളില്ലെന്ന് ഉറപ്പാക്കൽ.
നെല്ല് സംഭരണത്തിലും വാതിൽപ്പടി വിതരണത്തിലും സർക്കാരിന്റെ കൈത്താങ്ങ്.
നൂറ്റി എഴുപത്തിയൊൻപത് എൻ എഫ് എസ് എ ഗോഡൌണുകൾ. രജിസ്റ്റർ ചെയ്ത രണ്ടര ലക്ഷം നെൽ കർഷകർ. ഓരോ സീസണിലും ആറര ലക്ഷം മെട്രിക് ടൺ നെല്ല് സംഭരണം.
ഇത് ഞങ്ങൾക്ക് ജോലി മാത്രമല്ല, സേവനം കൂടിയാണ്.